ആ ബാലാല് ഇവിടെ പോയി കിടക്കാത് രാവിലെ വരാൻ പറഞ്ഞ ഇതൊക്കെ ഒന്ന് പെറുക്കിട്ടാലൊക്കെ ഇതൊക്കെ പണി നടക്കുള്ളൂ. പണിക്കാരാണെങ്കി അതും കാണില്ല. എന്താ ചെയ്യ ഇങ്ങനെ ഇതിനൊക്കെ കുത്താര് കൊടുത്താത് കേക്കും. ഉം
അടക്കണേ കണ്ടമാനുണ്ടേനും കായാണെങ്കിൽ അഞ്ചിൻ്റെ ഇല്ല. ഇന്ന് ബാപ്പാനെ എങ്ങനെയെങ്കിലും ഒന്ന് പറ്റിച്ചണം. ഇന്ന് പറ്റിച്ചില്ലെങ്കിലേ പണി നല്ലോണം കിട്ടി.
എവിടെയാണ് മാറ്റി കുളിച്ച് കണ്ണാടിയും വെച്ചാ പണിക്കാരൊപ്പം നിക്കാനല്ല എന്നോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞേ.
പണിക്കാരോടെ
പണിക്കാരപ്പോ വരും. കടന്നേരം അസർപ്പും ആ പയ്യാരം ബാബു ഏതോ ഒരു ബാബു ഉണ്ട്.
ആ പണിക്കാ പണിക്കാർ വരാനാ പണിക്കാർ വരാനായപ്പോത്തിന് ഞാൻ എത്തില്ലേ.
പണിക്കാ എന്നോട് ഞാൻ ഞാൻ ആറണിക്കുണ്ടല്ലോ ഇവിടെ. എന്താ ഇങ്ങനെ ആയാല് ഹൈ ഒന്നാ നോക്കിക്കണ്ട. അതൊക്കെ പെറുക്കിട്ടിടും. ഓല് വരുമ്പോത്തിന് ഓൽക്കോടൊക്കെ കൊത്തി മാടി നന്നാക്കാനുള്ള ആ കണ്ട് പെറുക്കിക്കോ.
ഈ ബാപ്പാനെ കൊണ്ട് ചില്ലറ നിൽമെന്നല്ല. അയാൾ രണ്ട് പണിക്കാരെ വിളിച്ചിക്കണം. ഇവിടെ പണിക്കാരെടുക്കൂല ഇതൊക്കെ മോനെ കൊണ്ട്.
അനാഫ
ആ
അടക്കൊക്കെ നാസാകാണല്ലടാ.
അതൊക്കെ ഞാൻ ശരിയാക്കി തരാപ്പാ. അതിന് അസർപ്പ് വരൂലപ്പാ.
ആ അസർപ്പ് വരും.
അടക്കൻ്റെ ഇതൊക്കെ ഞാൻ ഏറ്റിക്കണേ.
പിന്നെ ആ ആ തേങ്ങന്റെ കായ തേട്ടി
ആ ആ അത് ഞാൻ ഉമ്മ കൊടുത്ത്
ആ കായ് എന്തിനാ ഇന്റെ തന്നൂടെ അമ്മ കൊടുത്തില്ല. ഇനിയിപ്പൊ നാലേക്ക് പോവില്ല കായ്.
ഒന്നും പോയില്ല, അതൊക്കെ ഭദ്രമായിട്ട് ഉമ്മ വെച്ചേക്കണ്. പിന്നെ
ആ പത്രം.
പാ പാ എന്ന് രണ്ടായിരം റുപ്യ ഞാൻ എടുത്ത് കേട്ടോ.
ആ എന്താടാ അതെന്തിനാ
അത് ചെറിയൊരു കട ഉണ്ടേനി
അനക്ക് തിന്നാനും തരണ എന്റെ കടും ഞാൻ വീട്ടണ. അത് പെറുക്കി കൂടെ പെറുക്കി കൂടാണ്ട്
ഇല്ലെങ്കിൽ ഇവിടുത്തെ പെറുക്കി കഴിഞ്ഞ്.
ഇതൊക്കെ വെട്ടിച്ചാളുണ്ട് കേട്ടോ. ഓല് വരുമ്പോ
ആ ഓനക്ക് വിളിച്ചീനോ, ഇനി വരുമോ?
ഓല് വരും.
അല്ലെങ്കിൽ ഞാളെ കളിയാക്കോ, അവന് ഇന്നലത്തെ മാതിരി ആക്കുവോ?
വരുടാ.
ഇതിപ്പോ ഏത്
ഏ
തൊടിയിലാണെന്നാ ഇതിപ്പോ പണി.
നല്ല പറഞ്ഞു നല്ല പറഞ്ഞു അയാൾ എവിടെയെങ്കിലും ഉണ്ടാവും. അയാൾ കേട്ട പിന്നെ അത് മതി. സ്വയിപ്പ് കൊല വീണിട്ടുണ്ടാ.
അതവിടെ കിടന്ന് ചീഞ്ഞാലും ഹാജര് ഒരു കുട്ടിക്ക് കൊടുക്കൂല.
നമുക്ക് പോകുമ്പോ വെട്ടാ.
മോളൊന്നും ബച്ച ശരിയായില്ലല്ലോ.
ഹാജരാ, അസ്സലാമലൈക്കും.
ആ വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. അല്ല സാർ പോവാ നേരെ എത്രയായി?
അത് അവിടുന്ന് എത്തിപ്പെടാനുള്ള.
എന്നാ ഇനിയിപ്പതേ എന്താ പറയാ, എന്നാ തുടങ്ങല്ലേ നിങ്ങള്? ഏ
ഞാൻ പോയാലപ്പാ,
നീ പോയിട്ട് ഒരു പതിനൊന്ന് മണിയാകുമ്പോ ഓൽ ആ ഓൽക്കുള്ള കഞ്ഞിട്ടിട്ട് വരണം.
ഞാൻ വരണ.
പിന്നെ കഞ്ഞിക്ക് ഞാൻ പോവാ. ഇവിടെ ഓലപ്പാളണ്ടേ പറഞ്ഞു കൊടുക്കാന്. ഏ ഞാൻ അവിടെ തിരിഞ്ഞടിച്ചണ്ട, വേണ്ട പോയി കാണ്ട് പോര്. ഇപ്പൊ സമയമായി. എന്നാ വേഗം ചെല്ലേ, നിങ്ങൾ തുടങ്ങിക്കോളി.
ആ
സർപ്പോ സർപ്പോ, ആ തലക്കന്ന് ഇങ്ങട്ടെ.
ആ
ആ ആ ആ ആ തലക്കന്ന് ഇങ്ങട്ടെ കൊത്തി മാടി മണ്ണാടി കൂട്ടണം.
ആ ആ ആ
മഴവെള്ളം വന്നാല് അതിലങ്ങോട്ട് ഒലിച്ചിട്ട് സൈതാലിന്റെ മുറ്റത്തേക്കാ.
ആ ആ
ആ കസേർക്കിന്നെ കൊണ്ട് വയ്യില്ല ട്ടാ, പറഞ്ഞായി.
ആയിക്കോട്ടെ. ആ ആ നമ്മ അങ്ങയ്യാ
ഏതാ പുതിയ ചെറുക്കൻ? ആ ശരി, ആ എന്നാ പോയിക്കോളി, ഞാൻ നോക്കി. സർപ്പേ
മാറ്റിക്കൂടെ.
കണ്ടാണ് എനിക്കറിയാം ആദ്യം.
ഉം
ആ മുമ്പ് പണിക്ക് പോയിക്കുന്നു ഇയാളെ കുയിമ്പാട്ട് പാടത്ത് പണിക്ക് പോയിക്കുന്നു.
ഉം
അയാൾ കായ് കിട്ടാൻ കുറേ പാടാ.
ആ
പണി എടുക്കില്ല, പണി എടുക്കില്ലേറെ ഇറങ്ങാറ് കായ് വാങ്ങാൻ.
അറിയാതില്ല. അതോ ഞാൻ നോക്കിക്കൂടെ.
ഹാജര് പോയാ?
എന്താ പറ്റിയാ?
ഇല്ല, ഹാജര് പോയാ?
ആചേരി പോവേ. ആചേരി മറ്റേ അരിച്ചിമ്മ നായൂരേരി ഫുൾ ടൈം ഇവിടെ ഉണ്ടാവും.
ആ
ഞാൻ അതൊക്കെ നോക്കിക്കൂടെ.
ആ ആ അപ്പാണ് എന്നെ ഞാൻ പറഞ്ഞു കേട്ടാ.
ഇങ്ങോട്ടാ പോരാ.
ആ അങ്ങനെ കേട്ടിട്ടാ.
ആ ആ
ഉം. അപ്പൊ ഒന്നേ കാടൊക്കെയാണ് വെട്ടിക്കള. ആ എത്ര കുട്ടീന്റെ പേര് മറന്നു.
ആ ആ ബാവു.
ബാബു. ആ പിന്നെ ഞാനൊരു പരിപാടിക്ക് പോവാ.
ആ ആ ആ ആ ആ ആ ആ
പതിനൊന്ന് മണി ആവുമ്പോ മനാഫാണ്ട് വരും. സമയം നോക്കിയാ. ആ അപ്പൊ ഓനാ നേരം ആവുമ്പോ വരും.
ആ ആ ആയിക്കോട്ടെ.
കഞ്ഞി ആയിട്ടാ ഞാൻ പോട്ടെ.
ആ ആയിക്കോട്ടെ.
ആ.
ആചാര്യ പോയി തോന്നണേ.
ആ ഇല്ലേ, കുറച്ച് ഇരിക്കലാ.
നേട്ടെ. ആ
അയാളെ കുറെ വൈകുന്നേരം ആവില്ല വരണമെങ്കിൽ. ഏ
ചിലപ്പോ ഒളിഞ്ഞും പാത്തൊക്കെ വരും, നോക്കിക്കോളുണ്ട്.
ഇനിയിപ്പോ എത്ര അവനോട് കൂലി പറഞ്ഞു അയാളോട്?
കൂലി ആയിരം വാങ്ങിക്കോളുണ്ട്, എന്നാലേ എണ്ണൂറായിരം കിട്ടുള്ളൂ.
ആയിരം. അയാൾ കായ് നോക്കിയാ അയാൾ ഏപ്പേ ചൂടുള്ളല്ല അയാളാ.
അതാ പറഞ്ഞത്.
അയാൾ എന്നാട് ഇവിടെ നമ്മളെ എത്രക്ക് പറയലേ,
കുമ്പാട്ടെടുത്താ.
കുയിമ്പാട്ടുകടം. ആ അതന്നെ, കുയിമ്പാട്ടുകടത്ത് പോയി പണിയെടുത്ത് നായി നയിച്ച മാതിരി നയിച്ച് അയാൾ പോയപ്പം അഞ്ഞൂറ് ഉറുപ്പ്യ എന്നോട് പറയുകയാണെങ്കിൽ
ആ ആ
അങ്ങനത്തെ മനസ്സിനാ അയാൾ. വെറുതെ പണിയെടുക്കുക.
ഇഞ്ചി ഫോൺ വെച്ചോ, അടക്കുള്ള ആളെ കണ്ടെത്തിക്കോ.
ചൂട് വല്ലാത്ത ചൂടാണ്.
ഞാൻ അര മണിക്കൂർ കൊണ്ട് എടുത്തും. വാപ്പ ഏതോ നിക്കാഹിന് പോയതാണ്.
ആ ഒരു ദിവസം മഴയായിട്ടാണ് പോയി.
അപ്പോൾ അതിന് നമുക്ക് അടക്ക സെറ്റാക്കണം.
മഴയില്ല, ഇറക്കിയില്ല.
അസർബാക്ക, നിങ്ങൾ കഞ്ഞി കുടിച്ചല്ലേ?
അന്നെ കാത്തിക്കണത്
ഞാൻ നേരം വയ്യ,
പഴിച്ചിട്ട് ബാബു കഞ്ഞി കാരണം
പറ. ആ സമ്മതമില്ല.
എന്നാ ഞാൻ പോരട്ടോ.
അല്ലേലും ഓനൊക്കെ നമ്മടുന്ന് പൈസ തന്നെ ഉൾക്കൊണ്ടോ എനിക്ക് ഇത്ര കായും പണ്ടും ഇതൊക്കെ ഉള്ള സ്ഥലമൊക്കെ ഉള്ള ഓനൊക്കെ.
ബാപ്പാനത്ര കായുണ്ടല്ലേ ബാപ്പാൻ്റെ അടുത്ത് കോടിക്കണക്കിന് ഉറുപ്പ്യൻ്റെ മുതലുണ്ട്. എന്നിട്ട് നമ്മോട് ഇറക്കാൻ നിൽക്കുക ബാപ്പ. തന്തി മോനൊക്കെ കണക്കാ.
എല്ലാം കൂടി
ആചാരാണ് വരുന്നത്.
എന്റെ കൂടെ
എത്ര ഈ കുട്ടികൾ കാട്ടണേ? എത്ര സർപ്പുവാ?
ആ
ആ പിന്നെ അവിടൊക്കെ ആ വായൻ്റെതൊക്കെ ഇട്ടില്ലേ?
ആ ആ
ഇനിയിപ്പോ നാളെ ഇനിയിപ്പോ നമുക്ക് ഇന്നിപ്പോ എന്തായി, നിർത്താനായാ?
ആ ആ നിങ്ങളെ കാത്തിക്കേനി.
അത് ശരി, നാളെ നമുക്ക് ആ കണ്ടാ കണ്ടു, ആ കണ്ടു, അതിന്റെ അപ്പുറത്ത് കണ്ടു.
ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
രണ്ടാളെയും കൂടി കൂട്ടിക്കോ ട്ടാ. അപ്പൊ ഇനിയിപ്പോ എത്രയായി?
ഇത് തന്നാ നിങ്ങൾക്ക് അറിയാലോ.
ഇവിടെ ഇന്ത്യക്കാർക്ക് ഞാൻ എഴുന്നൂറ് വെച്ചാ കൊടുക്കല്.
ഏയ് എഴുന്നൂറാ
ആ ഇന്ത്യക്കാർക്ക് അങ്ങനെ ഇതുവരെ കൊടുത്തില്ലേ?
നമ്മളെ നമ്മളെ നാട്ടുകാരല്ലേ.
ആ അതാ അവിടെ വെച്ചട്ടാ. എന്താ ഇതിന്റെ?
ആ ആയിക്കോട്ടെ.
ആയിക്കോട്ടെ, നാളെ നേരത്തെ അങ്ങോട്ട് പോരുന്നാ കേട്ടാ.
ആ ആയിക്കോട്ടെ. ആ
ഇജ്ജും പോരേണ്ടി.
ആ
ആ.
ആ സർപ്പാ, എത്ര പണക്കാരാണ് തന്നെ?
ആ അയാള് കുറച്ചെന്നെ തരുള്ളൂ, എനിക്ക് അറിഞ്ഞൂടെ. അല്ലണ്ണി, അയാൾ കായ് എന്നപ്പാ അയാളുടെ പൈസ വീണില്ല. എത്ര ഉണ്ട്?
അത് പറ്റി കണ്ട
ആ ഏ കോന്തലെ തിരിക്കണ ഞാൻ കണ്ട്.
അയാൾ അയാൾക്ക് എത്ര കിട്ടുള്ളൂ പൈസ?
ആ അങ്ങനെ തന്നെ കിട്ടുള്ളൂ.
എത്ര ആയി ഞാൻ നോക്കിയിട്ടില്ല.
ആ അയാള് പിസ്കനാണ്.
എൻ്റെ ഊരൻ്റെ സീഡി പോയിക്കണ് തോന്നുന്നുണ്ടോ?
ഏ
ഊരൻ്റെ സീഡി
ഓരന്റെ സീഡി അല്ലടോ, ഓരന്റെ ഡിസ്ക്.
ആ എന്താണെങ്കിലും പോയിക്കണ് തോന്നുന്നുണ്ട്. നല്ല വേദന ഉണ്ട് ഊരേ.
ഇജ്ജ് നാളെ നേരത്തെ വാട്ടാ.
നാളെ വരണേ നോക്കട്ടെ. നാളെ ഇപ്പം എൻ്റെ സീ ഇത് ഇജ്ജ് പറഞ്ഞ ഡിസ്കേ വായിക്കണത്.
ആ.